എല്ലാ ചങ്ങായിമാർക്കും നമസ്കാരം. Kassi Bhai വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹസ്വാഗതം. അപ്പൊ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ കടയിലോട്ട് പോകുന്നതും കടയിലെ ആ, കാര്യങ്ങളൊക്കെ ചേർത്തിണക്കിക്കൊണ്ടുള്ള രസകരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആട്ടോ. അപ്പൊ വീഡിയോ എന്തായാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണണം, എന്നാലാണ് കുറെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പൊ എനിക്ക് പറയുമ്പോൾ തന്നെ ചിരി വരുന്നുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഞാനിതാ ഡ്യൂട്ടിക്ക് വരുന്ന നമ്മളെ കിഴക്കേ കവാടത്തിന് കയറിയാട്ടോ വരുന്നത്. ഇപ്പൊ എക്സിലേറ്റർ വന്നുകൊണ്ട് എക്സിലേറ്റർ വഴി നമുക്ക് പോരാം, കയറാം. അതല്ലാന്നുണ്ടെങ്കിൽ ലിഫ്റ്റ് ഉണ്ട്, ലിഫ്റ്റിലും കയറാം. അതല്ലാന്നുണ്ടെങ്കിൽ സ്റ്റെപ്പും ഉണ്ട്, സ്റ്റെപ്പിലും കയറിയിട്ട് നമുക്ക് ഈ ഒരു നമ്മുടെ ഓവർ ബ്രിഡ്ജിലോട്ട് കയറാം കേട്ടോ. പിന്നെ അവിടുന്ന് കയറി കഴിഞ്ഞാൽ നേരെ നമുക്ക് ഏഹ്, നമ്മുടെ പ്ലാറ്റ്ഫോമിൽ ചെന്നിറങ്ങാം. ഞാൻ രണ്ടും മൂന്നും പ്ലാറ്റ്ഫോം ഉള്ളിടത്താട്ടോ എന്റെ സ്റ്റാള്. കുറേ പേര് ചോദിക്കാറുണ്ട് സ്റ്റാൾ ഏത് ഭാഗത്തായിട്ടാണ്. രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിന്റെ മൂന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഉള്ളിടത്താണ് നമ്മുടെ സ്റ്റാൾ ഉള്ളത്. അത് ഏകദേശം ഒരു കോച്ച് നമ്പർ പന്ത്രണ്ടിന്റെ അടുത്തായിട്ട് വരും കേട്ടോ. അങ്ങനെ കടയിലെത്തിയപ്പോ ഹി- നമ്മുടെ ഹിന്ദി ബൈയെയും അതുപോലെ തന്നെ നമ്മുടെ ആശിമിക്കയും ലേസും ബിസ്ക്കറ്റൊക്കെ വന്ന് എന്റെ കാർബോർഡൊക്കെ കാര്യങ്ങളൊക്കെ അടുക്കി സെറ്റാക്കി വെച്ചോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അത് കഴിയുന്നതോടെ എന്നെ കണ്ടോടെ അവര് പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞ് പോകും കേട്ടോ. കാരണം എനിക്ക് എട്ട് മണി തൊട്ട് രാവിലെ എട്ട് മണി വരെയാണ്, അവർക്ക് രാവിലെ എട്ട് മണി തൊട്ട് വൈകിട്ട് എട്ട് മണി വരെയാണ്, രാത്രി എട്ട് മണി വരെയാണ്. അങ്ങനെ അവര് പോയി. അപ്പൊ അവിടെ ഇവിടെ കിടന്ന സാധനം കത്തി എടുത്തിട്ട് ഞാൻ കാന്തത്തെ കൊളുത്തി വെച്ചു. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ മേടിച്ചോണ്ട് വന്നൊരു കാന്ത കേട്ടോ, നമ്മുടെ കത്തി കൊളുത്തി വെക്കാൻ വേണ്ടി. ചിലപ്പോ നമ്മൾ ആവശ്യം നോക്കുമ്പോൾ കത്തി കാണില്ല. അപ്പൊ ഞാൻ ഈ ഒരു ഐഡിയ ആണ് കണ്ടുപിടിച്ചത് കേട്ടോ. അങ്ങനെ ഞാൻ ഇനി മൊത്തത്തിൽ ഓരോ ക്ലീനിങ് പരിപാടിയാണ്. ഫസ്റ്റ് എനിക്ക് കടയിൽ കയറി കഴിഞ്ഞാൽ ആദ്യം അവിടെ എല്ലാം വൃത്തിയായിട്ട് കാണണം, അല്ലെങ്കിൽ എനിക്കെന്തോ ഇറിറ്റേഷൻ ആട്ടോ. അപ്പൊ ആദ്യം ഞാൻ എന്ത് ചെയ്ത് നമ്മുടെ അടുപ്പ് ഭാഗത്ത് ചായയൊക്കെ വെച്ച ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഏർ വെക്കുന്നുണ്ട്. അപ്പൊ പാത്രം കഴുകാനുള്ളതൊക്കെ ചെക്കൻ റെഡിയാക്കി വെച്ചിട്ട് തന്നെയാണ് പോയത് കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് പഞ്ചസാര പാത്രമൊക്കെ ഒന്ന് അടച്ച് റെഡിയാക്കി വെക്കാം. പിന്നെ തുടയ്ക്കാനുള്ള തുണി എടുത്ത് വെച്ചിട്ട് നമ്മുടെ കറണ്ട് അടുപ്പ് ഞാൻ ഓഫാക്കി വെച്ചിട്ടോ. ഓഫാക്കിയ ശേഷം ഇങ്ങനത്തെ തരി തക്ക് തരിയുടെ പരിപാടി ചെയ്യാൻ പാടില്ലേ. അപ്പൊ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരു കുപ്പിയില് ഞാൻ ലിക്വിഡ്, അതായത് നമ്മുടെ ഷാമ്പുവിന്റെ ഒരു പാക്കറ്റ് പൊട്ടിച്ച് ഒഴിച്ചിട്ട് വെള്ളം ചേർത്തിട്ടാണ് മിക്സ് ചെയ്തിട്ടാണ് ഇവിടെയൊക്കെ തുടയ്ക്കാൻ എടുക്കുന്നുണ്ട്. ഇതാകുമ്പോൾ നല്ല സ്മെല്ലും കിട്ടും, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തില്ല ചെയ്ത്. ഇപ്പൊ നമ്മുടെ വീട്ടിലൊക്കെ ആണെങ്കിൽ തീന്മേശയോ അല്ലെങ്കിൽ വീടിന്റെ ഗ്ലാ ഉം, ജനലോ അടുക്കളേന്റെ പാതകോ ടൈൽസ് ഇട്ട പാകമോ ഒക്കെ തുടയ്ക്കാൻ ഏറ്റവും ബെറ്റർ, ഏത് ക്ലീനിങ്ങിനെക്കാട്ടും സൂപ്പർ ഈ ഒരു സാധനം കേട്ടോ. നല്ല മണമായിരിക്കും. അവസാനം ഇതെല്ലാം തുടച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പേപ്പറും കൂടി തുടച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കറണ്ടടുപ്പൊക്കെ കണ്ണാടി പോലെ വെട്ടിത്തിളങ്ങും കേട്ടോ. ഞാൻ പണ്ട് തൊട്ടേ ചെയ്യുന്നൊരു ഐറ്റംസ് ആണ്. അത് മാത്രമല്ല ഈ പാറ്റ ഉറുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് ചത്തുപോവുകയും ചെയ്തോളും. ഏഹ് അപ്പം ഞങ്ങൾക്ക് രണ്ട് പ്രസ്റ്റേജിന് അടുപ്പാട്ടോ, ചെറിയ രണ്ട് രണ്ടടുപ്പുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് വൃത്തിയാക്കി വെച്ചു. പിന്നെ കഴുകിക്കൊണ്ട് വെച്ച പാത്രമൊക്കെ അവിടെ വെച്ച് റെഡിയാക്കി വെച്ചപ്പോഴത്തേക്കും നമ്മുടെ മലബാർ എക്സ്പ്രസ് പോവുക കേട്ടോ. അപ്പൊ നാളെ അവധി ദിവസം ആയതുകൊണ്ട് ജനറൽ കമ്പാർട്ട്മെന്റിലൊക്കെ നല്ല ആൾക്കാരാട്ടോ. പിന്നെ ഞാൻ ഒരു ചായ അങ്ങ് എടുത്ത് വെച്ച് കൂട്ടുകാരെ, ഒരു ചായ അങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഒന്നും കൂടി ഉഷാറാവും. വരുന്ന വഴിക്ക് ഒരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു, പോരാ കടയിൽ വന്നാൽ എനിക്ക് ചായ വേണം. അപ്പോഴാണ് ഇന്ന് ഒരു സ്പെഷ്യൽ എന്താ പറയാ വീക്കെൻഡ് സ്പെഷ്യൽ എക്സ്പ്രസ് ഉണ്ട്. അത് നാളെ നമ്മുടെ ദീപാവലി ആയതുകൊണ്ട് മംഗലാപുരത്ത് നിന്ന് ഷൊർണൂർ വരെ പോ യാത്രക്കാർക്ക് പോകാൻ വേണ്ടിയിട്ട് റെയിൽവേ അനുവദിച്ച ഒരൊറ്റ ദിവസത്തേക്കുള്ളൂ തോന്നുന്നുണ്ട് കേട്ടോ. ഒരു ട്രെയിനാണ് അത്. ഫുള്ള് ജനറൽ കമ്പാർട്ട്മെന്റ് ആയിട്ടാണ് അത് ഓടുന്നത്. അത്യാവശ്യം വണ്ടി കിട്ടാത്തവർക്കൊക്കെ ഷൊർണൂർ ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് ജസ്റ്റ് ഷൊർണൂർ ജംഗ്ഷൻ ആണല്ലോ, അപ്പൊ മാറി കയറിയൊക്കെ പോകാലോ വിചാരിച്ചിട്ടായിരിക്കും അങ്ങനെ ഒരു ട്രെയിൻ അത് വെച്ചത്. എന്തായാലും അത് യാത്രക്കാരൊക്കെ ഡബിൾ ഹാപ്പി ആയിരുന്നു. കാരണം എല്ലാവർക്കും സീറ്റൊക്കെ ഉണ്ട് കേട്ടോ, ഒത്തിരി സീറ്റ് കാലിയുണ്ട്. അപ്പൊ നിങ്ങൾ പോകുന്ന ദിവസം ഇതുപോലെ സ്പെഷ്യൽ ട്രെയിൻ ഉണ്ടോന്നൊക്കെ നോക്കിയിട്ട് യാത്ര ചെയ്യുക, വെറുതെ കെട്ടി തൂങ്ങി പോകേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അന്നേരത്തേക്ക് നമുക്ക് വെള്ളമൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. വെള്ളം വേഗം വന്നു. അപ്പൊ വെള്ളമൊക്കെ അടുക്കി വെക്കാം കേട്ടോ. നമുക്ക് തോന്നുന്ന എല്ലാ വെള്ളമൊന്നും വിൽക്കാൻ പറ്റത്തില്ല. കുറെ പേര് ആ വെള്ള കമ്പനി ഉണ്ടോ ഈ കമ്പനി ഉണ്ടോ എന്ന് ചോദിക്കും. അതൊന്നും പറ്റത്തില്ല. ഞങ്ങൾക്ക് അപ്രൂവ്ഡ് ഉള്ള വെള്ളം ഏതാണോ ആ വെള്ളം വിൽക്കാൻ പറ്റുള്ളൂ കേട്ടോ. റെയിൽവേയിൽ ഇപ്പൊ അപ്രൂവ്ഡ് ഉള്ളത് ഇപ്പൊ ഞങ്ങൾ ഗ്രീൻ വാലി, ഗോൾഡൻ വാലി, ഈ പറഞ്ഞ മാതിരി റെയിൽ നീര്. റെയിൽ നീര് നമ്മളിവിടെ ആരും എടുക്കാത്തോണ്ടാട്ടോ നമ്മുടെ റെയിൽ കണ്ണൂർ റെയിൽ നീര് കിട്ടാത്തത്. ബാക്കി സ്റ്റേഷനിലൊക്കെ കുറെ റെയിൽ നീരാണ് കിട്ടുന്നത് തെക്ക് ഭാഗത്തോട്ടൊക്കെ. ഞങ്ങൾക്ക് ഇവിടെ റെയിൽ നീര് എവിടെയും സപ്ലൈ ഇല്ല കേട്ടോ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാല് എല്ലാം ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കി തുടച്ച് കഴിഞ്ഞിട്ട് വേണം എനിക്ക് അടുത്ത പരിപാടി തുടങ്ങാൻ. അത് കഴിഞ്ഞാല് ഈ അടിച്ച് വൃത്തി സ്റ്റാള് മൊത്തം ഒന്ന് അടിച്ച് തുടച്ച് വൃത്തിയാക്കി പാത്രമൊക്കെ കഴുകി സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്തോ ഒരു മനസ്സമാധാനം. അതുവരെ എനിക്ക് സമാധാനം കിട്ടില്ല ഗൈസ്. അപ്പൊ പിന്നെ ആദ്യം നമ്മള് ഇതേ ലിക്വിഡ് തന്നെ എടുക്കുന്നത്, അതായത് നമ്മുടെ ഈ ഷാമ്പു തന്നെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് അത് എടുത്തിട്ടാണ് നിലവും തുടയ്ക്കുന്നത്. നമ്മുടെ നിലം വെള്ളയായതുകൊണ്ട് പെട്ടെന്ന് ചെളിയാകുന്ന അറിയും. അപ്പൊ അതുമെല്ലാം കഴുകി സെറ്റാക്കി വെച്ചതിന് ശേഷം ഞാൻ ചെയ്യുന്ന ഒരു പരിപാടി എൻ്റെ തീറ്റ പരിപാടി കേട്ടോ. വെളുപ്പിന് എന്തെങ്കിലും ചായ കുടിച്ചു കഴിഞ്ഞാൽ ഇതാ അടുത്ത ഒരു കഴിക്കുന്ന ഭക്ഷണം ഇപ്പോഴാട്ടോ. ചിലപ്പോൾ പതിനൊന്ന് മണിയാവും, ചിലപ്പോൾ പന്ത്രണ്ട് മണിയൊക്കെ ആവും. അങ്ങനെ ഞാൻ ഇന്ന് മേടിച്ച നെയ്ച്ചോറ, സാധാരണ ചോറ മേടിക്കാറ്. അപ്പൊ ഇന്ന് ചോറ് മേടിക്കാൻ പോകാൻ നേരം കിട്ടിയില്ല, ഉറങ്ങിപ്പോയി. അപ്പൊ നേരെ നമ്മുടെ ആശീർവാദിലുള്ള ഒരു ക്യാൻറ്റീൻ ഉണ്ട്, ആശീർവാദ് ഹോസ്പിറ്റലിലെ ക്യാൻറ്റീനിൽ നിന്ന് ഒരു നെയ്ച്ചോറും ബീഫ് ഫ്രൈയും മേടിച്ചോണ്ട് വന്ന് അതാട്ടോ തട്ടുന്നത്. കാരണം ഇക്കാനോട് ഞാൻ പറയുന്നുണ്ട്, നല്ല സാധനമാണ് മാത്രമേ എനിക്ക് തന്നു വിടാറുള്ളൂ, അല്ലെങ്കിൽ ഞാൻ നാളെ വന്ന് നല്ല ചീത്ത പറയുന്നത്. അതുകൊണ്ട് അയാൾ പരമാവധി എനിക്ക് നല്ല നല്ല സാധനങ്ങൾ തന്നെ തരാറുള്ളൂ കേട്ടോ. ബീഫ് ഫ്രൈ നല്ലതാണ് എന്നോട് പറയണത്, ബീഫ് ഫ്രൈ എടുത്തോ സൂപ്പറാണെന്ന് കേട്ടോ. അപ്പൊ അങ്ങനെ ഇന്ന് നല്ല ബീഫ് ഫ്രൈ എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ലായിരുന്നു, നല്ല ബീഫ് ഫ്രൈ തന്നെയായിരുന്നു കേട്ടോ. പറയേണ്ടത് നമ്മൾ ഉള്ളവര് പറയണമല്ലോ. അങ്ങനെ ഞാൻ നമ്മുടെ ഗ്ലാസ് ഒക്കെ തുടച്ചത് അൽഹംദുലില്ലാ കടികളൊക്കെ ഇന്ന് അങ്ങ് തീർന്നിട്ടുണ്ട്. ചില ദിവസം കടികൾ തീർന്നില്ലേ നമുക്ക് ടെൻഷനാണ്. കടികളൊക്കെ ആ സമയത്ത് തീർന്ന് ഇനി ആ ഗ്ലാസ്സുകളൊക്കെ നന്നായിട്ട് തുടച്ചെടുത്ത് വെക്കണം കേട്ടോ. അപ്പത്തേക്ക് നോക്കിയ പ്ലാറ്റ്ഫോമിൽ ഒരു മനുഷ്യന്മാരില്ല, കുറെ പട്ടികളും ഞാനും അല്ലാണ്ട് വേറെ അപ്പുറത്തെ സ്റ്റാളിൽ കുറച്ച് ആൾക്കാർ ഓരോരോ ആൾക്കാരുണ്ട്. നല്ല പ്ലാറ്റ്ഫോമിൽ ഈ സമയം കഴിഞ്ഞ ഒരാളുണ്ടാവില്ല കേട്ടോ. നിങ്ങൾ നോക്കിയാൽ ഞാൻ തുടച്ചോണ്ടിരിക്കുന്ന ആ ലിക്വിഡ് വെച്ച്, ഞാൻ പറഞ്ഞ ഷാമ്പുവിന്റെ ലിക്വിഡ് വെച്ചിട്ടാട്ടെ ഗ്ലാസ് തുടച്ച് നോക്ക്, കണ്ടോ കണ്ണാടി പോലെ തിളങ്ങുന്നില്ലേ? കുറെ പേരെന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, നിങ്ങൾ ഈ കടീന്റെ എന്ത് കൂടെ തുടക്കി നല്ല വെട്ടി തിളങ്ങുന്നുണ്ടല്ലോ. അപ്പൊ എന്റെ സീക്രട്ട് ഇതാണ്, ഷാമ്പു വെള്ളം കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങ് പൂശി കൊടുക്കുക തന്നെ കേട്ടോ. അടിപൊളിയാട്ടോ. പിന്നെ വല്ലാത്തൊരു ചടങ്ങാണ് നമ്മുടെ വേസ്റ്റ് ഒതുക്കുക എന്നുള്ളത്. വേസ്റ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ കൂട്ടുകാരെ, ഞങ്ങൾക്ക് ഈ ഒരു സ്റ്റാളിലുള്ളത് ആകെ ചായയും കടിയും മാത്രമേ ഞങ്ങൾ വിൽക്കുന്നുള്ളൂ. വേറൊരു വേസ്റ്റ് വരാണ്ട് വേറെ ഒന്നുമില്ല. പിന്നെ വെള്ളത്തിന്റെ ബോട്ടിൽ അങ്ങനെ. പക്ഷെ ഞങ്ങൾക്ക് വരുന്ന, ഞങ്ങൾക്ക് തന്നെ ഞങ്ങളുടെ സ്റ്റാളുകളൊക്കെ വരുന്ന വേസ്റ്റ് എവിടുന്നൊക്കെയോ കണ്ണൂർ സിറ്റിയിലുള്ള കണ്ണൂർ ടൗണിലെ എല്ലാ വേസ്റ്റും ചിലപ്പോൾ ഞങ്ങളുടെ ബക്കറ്റിനകത്ത് വന്ന് വീഴും കേട്ടോ.
കാരണം പുറത്ത് വരുന്ന ഭക്ഷണം മേടിക്കുന്നവർ കൊണ്ട് തള്ളും. ചില ആൾക്കാർ ചെയ്യുന്ന വെറും വൃത്തികെട്ട പരിപാടി കേട്ടോ. ഈ കുട്ടികളെ കപ്പിയൊക്കെ ഇട്ടിട്ട് ആ ഒരു സാധനമില്ലേ പമ്പേഴ്സ്, അതൊക്കെ കൊണ്ടുപോയിട്ട് ഇതിനകത്ത് നമ്മുടെ വേസ്റ്റ് ബക്കറ്റ് കൊണ്ടിടും. അത്ര സ്ത്രീകളുടെ നാപ്കിൻ പോലുള്ള സാധനങ്ങള്, പിന്നെ മദ്യക്കുപ്പികൾ, പൊട്ടുന്ന കുപ്പികളൊക്കെ അടക്കം കൊണ്ടുപോയിട്ട് ഇതിനകത്ത് കൊണ്ടുപോയിട്ട് നമ്മളെ വെറുപ്പിക്കുന്ന ഒരു സ്വഭാവം ചില യാത്രക്കാർ ചെയ്യാറുണ്ട് കേട്ടോ. കുറെ പേരെ കൈയോടെ പൊക്കിയിട്ടുണ്ട്. ഈ വീട്ടിൽ നിന്നൊക്കെ കുറെ വേസ്റ്റ് കൊണ്ടുവന്നിട്ട് ഈ പമ്പേഴ്സൊക്കെ കുട്ടികളെ എവിടെയും കളയാൻ പറ്റാത്തൊക്കെ കെട്ടിക്കൊണ്ടിട്ട് ആരും കാണാതെ യാത്രക്കാരൊക്കെ പോയിട്ട് നല്ല സഞ്ചിയിലൊക്കെ കൊണ്ടിട്ട് കൊണ്ടുപോയി വേസ്റ്റ് കൊണ്ട് തട്ടും. അങ്ങനെ ഒന്ന് രണ്ട് പേരെ ഇവിടുന്ന് നമ്മുടെ ക്യാമറയിൽ കണ്ടിട്ട് പിടിച്ചിട്ടുണ്ട്. ഞങ്ങളല്ല, റെയിൽവേയുടെ ബക്കറ്റ് കൊണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ ബക്കറ്റും കൊണ്ട് തള്ളും. അപ്പൊ ഞങ്ങൾക്ക് വേസ്റ്റ് വേണ്ടി നല്ലൊരു പൈസ ഒരു ദിവസം ചെലവുണ്ട്. ഈ കവറിന് തന്നെ എടുക്കണം പത്ത് പതിനഞ്ച് രൂപ. പിന്നെ അതുപോലെ തന്നെ ഇത് ക്ലീൻ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീയൊക്കെ കുറേ ദൂരെ നിന്ന് സ്ത്രീ വരുന്നുണ്ട്. അപ്പൊ അവര് വന്നിട്ട് ഇത് നമ്മുടെ ക്ലീ വേസ്റ്റ് രണ്ടായി തരം തിരിച്ചിട്ട് കോർപ്പറേഷനിലോട്ട് കൊടുത്തു വിടും. കോർപ്പറേഷന് മാസം പൈസ അടയ്ക്കണം. പിന്നെ അവർക്കും ഈ പറഞ്ഞ പോലെ തന്നെ ആഴ്ചയിൽ ഒരു തുക നമ്മൾ കൊടുക്കണം കേട്ടോ. അപ്പൊ അതാണ് വേസ്റ്റിന്റെ കാര്യത്തിൽ പറയാനുള്ളത്. ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യം കേട്ടോ വേസ്റ്റിന്റെ കാര്യം. പിന്നെ നമ്മളാണെങ്കിലും അവരാണെങ്കിലും ഇപ്പൊ എനിക്ക് ആദ്യമൊക്കെ ഞങ്ങളൊക്കെ എടുക്കില്ല, പക്ഷെ എങ്കിലും അവരാണെങ്കിലും അവര് വന്നിട്ട് എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ട്. അത് ചെയ്യുന്നവർക്ക് അതിന്റെ വിഷമം അറിയുള്ളൂ. ചില ആൾക്കാർ വലിയ ഡീസന്റ് ആയി ചമഞ്ഞൊരുങ്ങി ഈ വക പരിപാടിയൊക്കെ ചെയ്യാട്ടോ. അങ്ങനെ വന്നിരുന്നിട്ട് ഞാൻ എന്താ പറയാ ഒരു കട്ടൻ ചായ വെച്ച് കുടിക്കുക കേട്ടോ. ഞാനിപ്പോ നേരത്തെ ചോറുന്നത് കഴിഞ്ഞിട്ട് രണ്ടു മൂന്ന് മണിക്കൂറായാ നിങ്ങൾ വിചാരിക്കും ചോറ് നാടെയാണ് കട്ടൻ ചായ. അല്ല, ഇത് ഓരോ സമയത്ത് എടുക്കുന്ന വീഡിയോ ആണ്. എന്റെ തിരക്കില്ലാത്ത സമയം നോക്കിയാട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഒരു കട്ടൻ ചായ എടുത്തു വെച്ച് നമ്മുടെ കപ്പുകളൊക്കെ ടിപ്പ് ഇട്ട് റെഡിയാക്കി വെച്ച് നമ്മുടെ നാളെ വെണ്ടേഴ്സിന് കൊടുക്കാനുള്ള കപ്പുകൾ കേട്ടോ. അവർ മൂന്നാൾക്കാർ ഇപ്പൊ ഉള്ളൂ. നമ്മുടെ ദാസേട്ടനും പിന്നെ അത്ര ഹക്കീം, അത് പുരുഷേട്ടൻ, ഇവര് മൂന്നാളിപ്പോ ഉള്ളൂ. നമ്മുടെ പ്രസാദ് ലീവാട്ടോ. മൂന്ന് പേർക്കുള്ള കപ്പൊക്കെ ടിപ്പൊക്കെ ഇട്ട് സെറ്റാക്കി അവിടെ വെച്ച് കഴിഞ്ഞാൽ അവര് പിന്നെ രാവിലെ ഒന്ന് അതങ്ങ് എടുത്ത് എടുത്തോളും. പിന്നെ രണ്ടാമത്തെ കാര്യമൊക്കെ അവര് പിന്നെ നോക്കിക്കോളൂ കേട്ടോ. ആദ്യത്തെ മാത്രം സെറ്റാക്കി വെച്ചാൽ മതി. പിന്നെ ആ ചട്നിയൊക്കെ റെഡിയാക്കി വെച്ചു കേട്ടോ. ഇനിയിപ്പോ സമയം ആയി ഏകദേശം. അതുകൊണ്ട് ചട്നിയൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതും പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറെ സമാധാനമായി. ഇപ്പൊ ഏതായാലും ഇനിയിപ്പോ കുറെ സമയമുണ്ട്. വണ്ടികളെല്ലാം പോയി പ്ലാറ്റ്ഫോമിലൊന്നും ഒരു ഈച്ചക്കുട്ടി പോലും ഇല്ല. അപ്പൊ ഞാൻ ലൈറ്റ് ഓഫ് ആക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് മയങ്ങും കേട്ടോ, ഒരു അരമണിക്കൂർ. ചില സമയത്ത് ഉറക്കമൊന്നും വരുമൊന്നുമില്ല, പക്ഷെ കുറച്ച് നേരം ഇങ്ങനെ കണ്ണടച്ച് ഒന്ന് റെസ്റ്റ് എടുക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് മൂന്ന് മണിയാകുമ്പത്തേക്ക് വീണ്ടും വെണ്ടേഴ്സിനുള്ള ചായകളൊക്കെ വെച്ച് തുടങ്ങിയ ശേഷം ഞാൻ ചട്നിയൊക്കെ കെട്ടി വെക്കും. പിന്നെ പ്ലേറ്റുകൾ കവറിനകത്തിട്ട് സെറ്റാക്കി വെച്ചു. രാവിലെ വട വന്ന് വേഗം അവർക്ക് കൊടുക്കാനുള്ള രീതിയിലോട്ടെ. നാല് മണിയാകുമ്പത്തേക്ക് നമ്മൾ നാല് അമ്പതിന് ഇവിടുന്ന് ജനശതാബ്ദിയും പുറപ്പെടും. അഞ്ച് പത്തിന് നമ്മുടെ എക്സിക്യൂട്ടീവ് എക്സ്പ്രസും പുറപ്പെടും. ഈ രണ്ട് ആൾക്കാരുടെ കുറച്ച് കച്ചവടം നമുക്ക് കിട്ടും, ചായന്റെ കടീൻ്റെ ഒക്കെ. പഴയ കച്ചവടമൊക്കെ ഒന്ന് അങ്ങനെ നോക്കുവാണെങ്കിൽ വലിയൊരു തിരക്കൊന്നും കാണാനില്ലെങ്കിലും ചെറിയ രീതിയിലൊക്കെ അങ്ങനെ പറഞ്ഞു പറഞ്ഞ് ഒരു രാത്രി അവിടെ അവസാനിക്കുകയാണ്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോകാൻ നിൽക്കുന്ന ഒരു ബഹളാട്ടോ ഈ കാണുന്നത്. അപ്പൊ അതാ നമ്മുടെ മുതലാളി ടാറ്റയൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ സമയം പെട്ട് പെട്ടരയായിട്ടോ. അപ്പൊ അങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ് പോവുകയാണ്. അപ്പൊ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെട്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്താൻ മറക്കരുത്. സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാർക്ക് ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും നമ്മളെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും ഈ വീഡിയോ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തിയിട്ട് ആ താഴെ കിടന്ന മണി അടിച്ചവിടെ വെച്ച് കഴിഞ്ഞാൽ മണി അടിച്ചാലേ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. പുതിയ വീഡിയോ വിശേഷമായിട്ട് വീണ്ടും വരാം. എല്ലാവരോടും ടാറ്റാ.